നിങ്ങൾ പരാജയപ്പെട്ടവരല്ല. നിങ്ങൾക്ക് ജയിക്കാനാകില്ല എന്ന് ചിന്തിക്കുന്ന സകല വിഷയങ്ങളുടെ മേലും യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്കൊരു ജയം ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന സകല വിഷയത്തിൻ്റെ മേലും യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ഒരു ജയം വച്ചിട്ടുണ്ട്. ഉറപ്പാണ്, ഉറപ്പാണ്. യേശുക്രിസ്തു മുഖാന്തരം ജയമുണ്ട്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 57-ാം വാക്യത്തിൽ അപ്പസ്തോലനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ഒരു ജയം ഉണ്ട്. ആമേൻ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾക്ക് ദൈവം ഒരു ജയം വെച്ചിട്ടുണ്ട്. ചുറ്റുപാടുകൾ കണ്ണോടിച്ച്, സ്വയത്തിലേക്ക് കണ്ണോടിച്ച്, കുടുംബ പശ്ചാത്തലത്തിലേക്ക് കണ്ണോടിച്ച്, എനിക്കും ഇങ്ങനെയൊക്കെ വരുവുള്ളൂ നീ പറയണ്ട. നിങ്ങൾക്ക് യേശുക്രിസ്തു മുഖാന്തരം ഒരു ജയമുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്കൊരു ജയം. പറഞ്ഞേ, യേശുക്രിസ്തു മുഖാന്തരം എനിക്ക് ജയമുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം എനിക്ക് ജയമുണ്ട്. പിശാച് പറയും, നീ പരാജയപ്പെട്ടവനാ, നീ ജയിക്കാൻ പോകുന്നില്ല, നിനക്ക് ഒരു സാധ്യതയില്ല. ആമേൻ, സ്തോത്രം. യേശുക്രിസ്തു മുഖാന്തരം ജയം. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ജയിച്ച, നമുക്ക് കിട്ടിയ ജയം എന്താ? ഒന്ന്, പാപത്തെ നമുക്ക് ജയിക്കാൻ പറ്റും. 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യേശുക്രിസ്തുവിന്റെ രക്തം, ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുക്രിസ്തു പാപത്തെ ജയിച്ചവനാ. നമ്മുടെ മേൽ കിടക്കുന്ന പാപത്തിന്റെ മുഴുവൻ ശക്തിയെയും വേരിനെയും മുഴുവൻ അത് എന്താ പറയുന്നത്, അത് വേരോടെ ഉണക്കിക്കളയുവാൻ യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം ജയം. നമ്മുടെ സകല പാപവും യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകും. ആമേൻ. ഈ പാപത്തിൻ്റെ പേര് പറഞ്ഞല്ലേ പിശാച് നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്. സകല പാപവും അവൻ പരിഹരിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ മരണത്തിൻ്റെ മേൽ നമുക്ക് ജയമുണ്ട്. എബ്രായ ലേഖനം 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം മരണത്തിൻ്റെ മേൽ ജയമുണ്ട്. ഹേ മരണമേ, നിന്റെ ജയം എവിടെയെന്നാണ് പൗലോസ് ഇതേ അധ്യായത്തിൻ്റെ 55-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? യേശുക്രിസ്തു മുഖാന്തരം ജയമുണ്ട് മരണത്തിൻ്റെ മേൽ. കാരണം മരണത്തിൻ്റെ മേലും ജീവൻ്റെ മേലും അധികാരമുള്ളത് യേശുവിന്. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ യേശുവിൻ്റെ കയ്യിലാണ്.
ആമേൻ. മരണത്തിൻ്റെ മേൽ ജയമുണ്ട്. അക്ഷരികമായ മരണത്തിൻ്റെ മേൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയമുണ്ട്. ഇനി നിത്യമായ മരണത്തിൻ്റെ മേൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് ജയമുണ്ട്. യേശു പറഞ്ഞില്ലേ, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും മരിക്കില്ല, അവൻ നിത്യജീവനിൽ പ്രവേശിച്ചു കഴിഞ്ഞു. മരണത്തിൻ്റെ മേൽ ജയമുണ്ട്. ലോകത്തിൻ്റെ മേൽ ജയമുണ്ട്. യോഹന്നാൻ 16:33 എഴുതിയിരിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ കഷ്ടത്തെ ജയിച്ചെന്നല്ല പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ലോകത്തെ ജയിച്ചവനാണ് യേശു. ആ യേശു എന്നിലുള്ളത് കൊണ്ട് ലോകത്തിൻ്റെ മേൽ എനിക്കും നിങ്ങൾക്കും ജയമുണ്ട്. ഹല്ലേലൂയ. 1 യോഹന്നാൻ 4:4, ദൈവത്തിൽ നിന്നുള്ളവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാകുന്നു. അപ്പം നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. നിങ്ങളുടെ അകത്തിരിക്കുന്ന യേശുക്രിസ്തു മൂലം നിങ്ങൾക്ക് ലോകത്തെ ജയിക്കാൻ പറ്റും. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ശാപത്തിൻ്റെ മേൽ ജയമുണ്ട്. 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുകയാണ്, എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്നു. ഗലാത്യർ 3:13 മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എഴുതിയിരിക്കുന്നത് പോലെ യേശുക്രിസ്തു നമ്മെ ശാപത്തിൽ നിന്നും വിലയ്ക്ക് വാങ്ങി. ശാപത്തിൽ നിന്നും നമുക്ക് ജയമുണ്ട്. നമുക്ക് വേണ്ടി യേശു ക്രൂശ് മരണം ഏറ്റെടുത്തു. രോഗത്തിൻ്റെ മേൽ ജയമുണ്ട്. അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നത് 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവചനം 53-ാമത്തെ അധ്യായത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്ന് ക്രൂശിൽ കയറിയവൻ നമ്മുടെ രോഗങ്ങളെയും കൂടെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു രോഗത്തിനും നിങ്ങൾ അടിമകളല്ല. രോഗത്തിൻ്റെ മേലൊരു ജയം എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ മേൽ ജയം. എന്നും രോഗം അടിമപ്പെടുത്തി എന്താ പറയുന്നത്, ആശുപത്രിക്ക് അങ്ങ് അഡിക്റ്റായിട്ട് ഉള്ള സമയം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യവും ദൈവത്തിനോട് ചെയ്യാൻ പറ്റുന്നില്ല. രോഗം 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 പ്രശ്നമായിട്ട് നടക്കരുത്. ഇല്ല, രോഗത്തിൻ്റെ മേൽ എനിക്കൊരു ജയം വേണം. ആമേൻ. അതിനെ എൻ്റെ കാൽക്കീഴാക്കണം. ഹല്ലേലൂയ. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം ജയമുണ്ട്. അഡിക്ഷനുകളുടെ, അടിമത്തങ്ങളുടെ മേൽ ജയമുണ്ട്. ഹല്ലേലൂയ. എല്ലാ അടിമത്ത ശക്തികളിൽ നിന്നും 1 കൊരിന്ത്യർ 6:9 എഴുതിയിട്ടുണ്ട്, അടിമത്ത ശക്തികളിൽ നിന്നും ജയമുണ്ട്. കൊലോസ്യ ലേഖനം 1:13 സാത്താന്റെ അധികാരത്തിൽ നിന്നും ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നിങ്ങളെ വിടുവിച്ചു ദൈവപുത്രന്റെ രാജ്യത്തിലാക്കി യേശു. നിങ്ങൾക്ക് അടിമത്തങ്ങളിൽ നിന്നും ജയമുണ്ട്. പിശാചിൻ്റെ മേൽ ജയം. വെളിപ്പാട് 12:11 കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായി പിശാചിനെ ജയിച്ചു.
പിശാചിൻ്റെ മേൽ ജയം. ഹല്ലേലൂയ. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ലെന്നാണ് യേശു പറഞ്ഞത്. അടിമത്തങ്ങളുടെ മേലും പൈശാചിക ശക്തികളുടെ മേലും ജയം. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം സകല കഷ്ടതയിലും നാം ജയം പ്രാപിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയമുണ്ട്. അത് കഷ്ടതയാണെങ്കിലും പട്ടിണിയാണെങ്കിലും ഉപദ്രവമാണെങ്കിലും നഗ്നതയാണെങ്കിലും ആപത്താണെങ്കിലും മരണമാണെങ്കിലും യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം. ആമേൻ. ഇന്നൊരു ജയത്തിൻ്റെ ദിവസമാകട്ടെ. ആമേൻ. നിങ്ങളിന്ന് പോകുന്ന വഴികളിലും നിങ്ങൾ ചെയ്യുന്ന ജോലികളിലും നിങ്ങൾ ഇടപെടേണ്ട വിഷയങ്ങളിലെല്ലാം ഒരു ജയം നിങ്ങൾക്ക് ദൈവം തരട്ടെ. പ്രിയ കർത്താവേ, ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പരാജയപ്പെട്ടവരല്ല. പരാജയത്തിൻ്റെ ദിവസമല്ല ഇന്ന്. ഇന്നൊരു ശുഭ ദിവസം, ഇന്നൊരു ജയത്തിൻ്റെ ദിവസം. യേശുക്രിസ്തു മുഖാന്തരം സകലത്തിനു മേലും ജയം, സകലത്തിൻ്റെ മേലും ജയം. നിന്റെ മക്കൾക്ക് വലിയൊരു ജയം കൽപ്പിച്ചതിനായി നന്ദി യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. വലിയൊരു ജയം നിങ്ങൾക്ക് ദൈവം കൽപ്പിച്ചിട്ടുണ്ടായി. സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ മറക്കരുത്. God bless you. Have a victorious day.